ഒരു നാടിന്റെ മുഴുവൻ യാത്രാമൊഴി ഏറ്റുവാങ്ങി ananthu വിട പറഞ്ഞു. അവൻ യാത്ര പറയുമ്പോൾ ആ നാടാകെ വിങ്ങലോടെ നോക്കി നിന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയവരാർക്കും കണ്ണീർ ഉതിർക്കാതെ മടങ്ങാനായില്ല. മകന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഉള്ളുലഞ്ഞ ആ കുടുംബത്തിനെ ആശ്വസിപ്പിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നും നൂറുകണക്കിന് മനുഷ്യരാണ് വെള്ളക്കെട്ടയിലെ വീട്ടിലേക്ക് എത്തിയത്. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയ സുഹൃത്തിനെ അവസാനമായി കാണാനെത്തിയ സഹപാഠികൾക്കും കണ്ണീരടക്കാനായില്ല. ஞாபകം மோதுதே മനം ഏങ്കുതേ ஞാപകം വരുക്കുതേ ഉൾ തവിക്കുതേ. Malappuram Vazhikkadavu Manimooli Christ King higher secondary സ്കൂളിലെ ക്ലാസ് മുറിയിൽ നിന്ന് ananthu പാട്ടുപാടുമ്പോൾ സഹപാഠികളും അധ്യാപകരും കാതോർത്തിരിക്കും. പാട്ടുപാടാൻ മാത്രമല്ല പഠിക്കാനും മിടുക്കൻ. സഹപാഠികളുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ടവൻ. എപ്പോഴും സന്തോഷത്തോടെ വർത്തമാനം പറയുന്നവൻ. പാട്ടും പ്രിയപ്പെട്ടവരുമില്ലാത്ത ലോകത്തേക്ക് അനന്തുവിന് വിട നൽകാനെത്തിയ സഹപാഠികൾക്കും അധ്യാപകർക്കും താങ്ങാനാകുന്നില്ല ആ വിയോഗം. അധ്യാപകരും സഹപാഠികളും ഒരുപോലെ കണ്ണീരോടെ പറയുന്നു, ഞങ്ങൾക്കിത് തീരാ നഷ്ടം, ഒരിക്കലും മറക്കാൻ പറ്റില്ല. നല്ല മോനായിരുന്നു. എട്ടാം ക്ലാസ്സിലാണ് ananthu ഈ സ്കൂളിൽ എത്തിച്ചേരുന്നത്. നല്ല പാട്ടുകാരൻ. സ്കൂളിലെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലുണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ആ അധ്യാപികയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ആ കണ്ണീരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ananthu ആ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പൊതുദർശനത്തിന് സ്കൂളിൽ അനന്തുവിനെ എത്തിക്കുന്നത്. പത്ത് മിനിറ്റ് മാത്രമാണ് സ്കൂളിൽ വെച്ചത്. അവിടേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. പിന്നീട് വീട്ടിലെത്തിച്ചതോടെ സങ്കടക്കടലായി മാറി നാട്. അവന്റെ മൃതശരീരം വീട്ടിലേക്ക് വെക്കുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കരച്ചിൽ അവിടെ കൂടി നിന്നവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. വീടിന് താങ്ങാകേണ്ട മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കാൻ കഴിയുന്നത്? ഇന്നലെ ഉച്ചയോടെയാണ് അനന്തുവിന്റെ സംസ്കാരം നടത്തിയത്. ശനിയാഴ്ച കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു അനന്തുവിന് ഷോക്കേറ്റത്. വൈകുന്നേരം ആറു മണിയോടെ വെള്ളക്കട്ടയിലെ തോട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം മീൻ പിടിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. കാട്ടുപന്നിയെ പിടിക്കാനായി വൈദ്യുതി ലൈനിൽ നിന്ന് അനധികൃതമായി കേബിൾ വഴി ബന്ധിപ്പിച്ച കമ്പിവേലിയിൽ തട്ടിയതാണ് അപകടത്തിനിടയാക്കിയത്. ഒപ്പമുണ്ടായിരുന്ന യദു, ഷാനു എന്നിവർക്കും പരിക്കേറ്റു. ഇവർ അപകടനില തരണം ചെയ്തു. സംഭവത്തിൽ പ്രദേശവാസിയായ വിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ നരഹത്യാക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ananthu ഷോക്കേറ്റ് മരിക്കുമ്പോൾ വിനീഷും സമീപത്തുണ്ടായിരുന്നു. ഷോക്കേറ്റ കുട്ടികളെ രക്ഷിക്കാൻ ഇയാൾ തയ്യാറായില്ല. ആളുകൾ കൂടിയപ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പണവും വസ്ത്രവും എടുത്തുവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഒളിവിൽ പോകാൻ ശ്രമിക്കവെയാണ് വിനീഷിനെ പോലീസ് പിടികൂടുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.